ഞാൻ ചെറുതായിട്ട് പാടും.
രണ്ടാളും കൂടെ ഏതെങ്കിലും പാട്ടുകൾ പാടാറുണ്ടോ? മോനും അമ്മയും കൂടെ?
ആ, ഞങ്ങൾ പാടാറുണ്ട്. ഓടപ്പഴം പോലൊരു പെണ്ണിനു വേണ്ടി ഞാൻ ഓടപ്പുഴയാകെ അലഞ്ഞോനാണേ. ഓടപ്പഴം പോലൊരു പെണ്ണിനു വേണ്ടി ഞാൻ ഓടപ്പുഴയാകെ അലഞ്ഞോനാണേ.
സ്വന്തം മക്കളെ നോക്കാൻ മാതാപിതാക്കൾക്കും മാതാപിതാക്കളെ നോക്കാൻ മക്കൾക്കും സമയമില്ലാത്ത ഈ കാലത്ത് ഓട്ടിസം ബാധിച്ച ഒരു മകനെയും അവനെ ഏറ്റെടുത്ത ഒരു അമ്മയുടെയും കഥയാണ് ഞങ്ങൾക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ സഫിയത്ത ഇവരുടെ ഈ ഫാമിലിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മോനെയും ഹസ്ബൻഡിനെയും ഏറ്റെടുത്ത് മുന്നോട്ട് വന്നതാണ്. അപ്പോൾ എന്താണ് ആ ഒരു കഥയൊന്ന് പറയാമോ?
എനിക്കെന്ന് പറഞ്ഞാൽ ഭർത്താവ്, മക്കൾ, എനിക്ക് നല്ലൊരു കുടുംബം കിട്ടി, നല്ല മക്കളെ കിട്ടി. എൻ്റെ മക്കളും നല്ലതാണ്. എനിക്കതിനെക്കാട്ടിലിപ്പം ഞാൻ ഈ മക്കളെ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്നതിനപ്പുറം ഒരു ഭർത്താവിനെ കിട്ടി, അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. പിന്നെ എനിക്കൊരു ഉമ്മ ഉണ്ടായിരുന്നു, ഉമ്മ പോയി. പിന്നെ ഈ മോനെ, അവനെ നോക്കി അങ്ങനെ സന്തോഷമായിട്ട് ഞങ്ങളുടെ ലൈഫ് പോകുന്നുണ്ട്. പിന്നെ അവനെ ഒരു നിലയിലെത്തിക്കണം, പാട്ട് പഠിപ്പിക്കണം. ഇപ്പം ഞങ്ങളൊക്കെ ഒരു പാട്ട് ഒരു ദിവസം പറഞ്ഞു കൊടുത്താൽ അവൻ ഒരു ദിവസം കൊണ്ട് പഠിക്കും. ചിലപ്പം 2 ദിവസം 3 ദിവസം കൊണ്ടൊക്കെ അവൻ പാട്ട് പഠിക്കും. ഇടയ്ക്ക് ദേഷ്യമൊക്കെ പിടിച്ചാലും ഞാൻ മിണ്ടാതെ നടന്നാലും ഞാൻ മിണ്ടുന്നിടം വരെ പുറകെ നടക്കും. അപ്പം നമുക്കതൊന്നും എൻ്റെ ഈ മകനുള്ള സ്നേഹം, ഈ ഇതുപോലൊരു മകൻ നമ്മളെ സ്നേഹിക്കുക, നമ്മളിത്ര അറ്റാച്ച്മെൻ്റ് ആകുക എന്ന് പറഞ്ഞത് ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെയാണ്. നമ്മളൊരു കുടുംബം, ഇങ്ങനെ ഒരു നല്ല കുടുംബം. എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു, പോയി. അത് ഉമ്മ, എൻ്റെ ഉമ്മയെ നോക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടില്ല. ഈ ഉമ്മയെ ഞാൻ നോക്കി, അതും വലിയൊരു ഭാഗ്യം. എല്ലാം കൊണ്ടും നല്ലൊരു കുടുംബം, നല്ല മക്കൾ, നല്ല ഭർത്താവ്. പിന്നെ അതിനെക്കാട്ടിലൊക്കെ നമ്മളിപ്പോൾ ഇവൻ്റെ ഭാവിയെക്കുറിച്ചാണ്. ഇവനെ നല്ലൊരു നിലയിലെത്തിക്കണം. മറ്റുള്ളവരെന്ന് അവരൊക്കെ എല്ലാ കാര്യങ്ങളും അറിയാം, അവർ ലൈഫ് നോക്കും. പക്ഷേ ഇവനതല്ലല്ലോ, കുഞ്ഞല്ലേ. അപ്പോൾ ഇവനിപ്പോൾ അവനെ ഒരു നിലയിൽ, അവൻ്റെ നമ്മളൊക്കെ എത്ര കാലം അറിയത്തില്ല. അപ്പം അതിന് മുമ്പ് ഇവരെ ഒരു നല്ല നിലയിലെത്തിക്കണം, പാട്ട് പഠിപ്പിക്കണം മുന്നോട്ട്. അതൊക്കെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ.
പൊതുവേ ഇത്തരത്തിലുള്ള കുട്ടികളെ ഏറ്റെടുക്കാൻ പലരും മടിക്കുന്നതാണ്.
പഠിക്കുന്നതാണ്.
അപ്പോൾ എങ്ങനെ?
പക്ഷെ ഞാൻ ഈ ഫീൽഡിലുള്ളതുകൊണ്ട് ഞാൻ ഒരു ഇത് നോക്കിയിട്ടുണ്ട്, മക്കളെ ഇതുപോലെ നോക്കിയിട്ടുണ്ട്. കൈയൊക്കെ ഇങ്ങനെ ഇതായിട്ട് ഓട്ടിസം ബാധിച്ചിട്ട് അങ്ങനെ കുറേ ഞാൻ ഒരുപാട് നോക്കി, അങ്ങനെ കുറേ എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ ഞാൻ ഓൾഡ് പേഷ്യൻ്റായിരുന്നു നോക്കിക്കൊണ്ടിരുന്നതെല്ലാം. അവരുടെയൊക്കെ പ്രാർത്ഥനകളായിരിക്കാം ഇങ്ങനെ ഒരു ഭർത്താവ്, ഒരു കുടുംബം, മക്കളെയൊക്കെ ഇങ്ങനെ കിട്ടിയത്.
ഇത് എവിടെയായിരുന്നു ആദ്യം? സ്ഥലമൊക്കെ എവിടെയായിരുന്നു?
എൻ്റെ സ്ഥലം മുണ്ടക്കയമാണ്. മുണ്ടക്കയം.
അപ്പൊ എങ്ങനെയാണ് ചേട്ടൻ എങ്ങനെയാണ് ഏത് വഴിക്ക്?
ആ മാട്രിമോണി, നിക്കാഹിൻ കേരളയിൽ ഞങ്ങൾ പരസ്യം കൊടുത്തിരുന്നു. അങ്ങനെ കണ്ടത്.
അപ്പൊ ഇങ്ങനെ ഒരാളുണ്ട്, മകനുണ്ട് എന്ന് അറിയായിരുന്നു?
ഇല്ലില്ല, എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. നമ്മൾ മക്കളുള്ളവരെ നമുക്ക് പ്രശ്നമൊന്നുമില്ല, അങ്ങനെ സ്വീകരിക്കാം. അപ്പം എന്നോട് പറഞ്ഞു എൻ്റെ മോനിങ്ങനെയാണ്, ഓട്ടിസമാണ്, അപ്പം എൻ്റെ ഉമ്മയുണ്ട്, ഉമ്മയെ നോക്കണം, മോനെ നോക്കണം. അപ്പം എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ഞാൻ ഓക്കെ, 100% ഞാൻ ഓക്കെ പറഞ്ഞു.
അപ്പൊ ആഷിക്ക എന്താണ് ഇപ്പൊ ഇത്ത കുറെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ചേട്ടന്റെ ലൈഫിൽ എന്താണ് സംഭവിച്ചതെന്നും കൂടെ ഒന്ന്.
എൻ്റെ ലൈഫിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഭാര്യ, നമുക്ക് ഭാര്യ അമഞ്ഞ് കിട്ടുന്നത് തന്നെ വലിയ കാര്യമാണ്. അങ്ങനെ ഒരാളെയായിരുന്നു നമുക്ക് കിട്ടിയത്. 10-26 കൊല്ലം ഞാൻ അവളുടെ കൂടെ ഏറ്റവും സന്തോഷമായിട്ടാണ് ഞങ്ങൾ ജീവിച്ചത്. മക്കളും എല്ലാം നല്ല സന്തോഷമായിട്ട് തന്നെ ജീവിച്ചത്. പക്ഷെ അവൾ പോയപ്പോൾ നമ്മളാകെ ഒരു ബ്ലാങ്കായി പോയി. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇങ്ങനെ ഒരു മോനും ഇങ്ങനൊരു വയസ്സായ ഉമ്മയും എല്ലാം കൂടെ ബുദ്ധിമുട്ടായിരുന്നു. മാട്രിമോണിയിൽ ഞാൻ 2 കൊല്ലം ഇങ്ങനെ തള്ളി നീക്കി, കല്യാണമൊന്നും വേണ്ടാന്ന് വെച്ചിട്ട്. പക്ഷേ ഭക്ഷണം ഇതെല്ലാം ബുദ്ധിമുട്ടായി. അപ്പോൾ പിന്നെ അങ്ങനെ ഒരാളിനെ വേണമെന്ന് വെച്ചിട്ട് മാട്രിമോണിയിൽ കൊടുത്തിരുന്നു. അങ്ങനെ ഇവർ വിളിച്ചിരുന്നു, കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. പറഞ്ഞപ്പോൾ അവർക്കും താല്പര്യം എല്ലാം ഓക്കെ ആയപ്പോൾ പിന്നെ ഇപ്പോൾ നല്ല സന്തോഷമായി ജീവിക്കുന്നു. കാരണം ആദ്യത്തെ ലൈഫ് എങ്ങനെയായിരുന്നു അതേ ലൈഫ് തിരിച്ച്. കാരണം സാധാരണ ഇങ്ങനെ
അങ്ങനെ ഒരാളെ കിട്ടുമെന്ന് വിചാരിച്ചോ അങ്ങനെ മോനെ ഇതേപോലെ നോക്കണേ?
അല്ല, കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, നമുക്ക് ആഗ്രഹിക്കാനല്ലേ പറ്റുള്ളൂ. അതുപോലെ ഒരാളെ കിട്ടുന്ന കാലത്ത് സ്വന്തം മക്കളെ തന്നെ ആരും നോക്കാത്ത ഇതാണ് ഇപ്പോൾ. കാരണം മക്കൾ ജനിച്ചാൽ കൊല്ലുക അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ വലിയ പേടിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിക്കണ്ടെന്ന് വെച്ച് ഇങ്ങനെ പോയത്. പക്ഷേ അങ്ങനെ ഭാഗ്യമാണ്. എന്താ വെച്ചാൽ ആദ്യത്തെ ഭാര്യ നല്ല ഭാര്യയായിരുന്നു, അവളും നല്ല ഉഗ്രനായിരുന്നു. പക്ഷേ അതേപോലെ ഒരാളിനെ വീണ്ടും കിട്ടുകയെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ അവൾ പോയതിൻ്റെ ഒരു വിഷമം സത്യം പറഞ്ഞപ്പോൾ മാറി കിട്ടിയെന്ന് തന്നെ പറയാം. അത്രയും നല്ലൊരു ഇതാളിനെയാണ് കിട്ടിയത്.
അപ്പൊ മോനെങ്ങനെ ഇത്തയായിട്ട്?
അവർ ഭയങ്കര ക്ലോസാണ്. ഇപ്പോൾ എന്നെ തന്നെ ആവശ്യമില്ല അവർക്ക്, ഇപ്പോൾ അവളെ തന്നെയാണ് കൂടുതൽ. അത് തന്നെയാണ് നമ്മുടെ ആവശ്യം. കാരണം നമ്മൾ ഫുൾ ടൈം ഉണ്ടാകാറില്ല, നമ്മൾ കാലത്ത് പോയാൽ വൈകുന്നേരമേ വരുള്ളൂ. അപ്പോൾ അവളല്ലേ എല്ലാം നോക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരാളിനെ വേണമെന്ന് തന്നെയായിരുന്നു എൻ്റെ മനസ്സിലാഗ്രഹം. അതുപോലൊരു ആഗ്രഹം ആഗ്രഹിച്ച പോലെ തന്നെ ഒരാളിനെ കിട്ടിയെന്ന് തന്നെ പറയാം. ഈ പാലക്കാടുള്ളപ്പോൾ പിന്നെ കോയമ്പത്തൂർ കൊണ്ടുപോയിട്ടായിരുന്നു ട്രീറ്റ്മെൻറ്റ്. അവിടെ കോവൈ മെഡിക്കലിൽ ഞങ്ങൾ ഡെയിലി ആഴ്ചയ്ക്ക് ഒരു 3-4 പ്രാവശ്യം അവിടെ ഫിസിയോതെറാപ്പി ആയിരുന്നില്ല, ആംഗ്യം കാണിക്കുക ഉണ്ടായിരുന്നുള്ളൂ. അവിടെ സ്പീച്ച് തെറാപ്പി, ഓക്യുപ്പേഷണൽ തെറാപ്പി ഇതെല്ലാം കൊടുത്തിട്ടാണ് അവൻ ശരിക്കും ഈ ലെവലിലേക്ക് എത്തിയത്. സത്യം പറഞ്ഞത് എന്താ വെച്ചാൽ ഞാൻ ബിസിനസ്സായിരുന്നു, ബിസിനസ്സൊക്കെ നിർത്തി ഞാൻ ഇവൻ്റെ കൂടെ കൂടിയതാണ്. ഞാനും വൈഫും കൂടെ ആയിരുന്നു പോകൽ. പിന്നെ അങ്ങനെ ഇവൻ അവന് പാട്ട്, അവൾ പാട്ട് പാടുമ്പോൾ പാട്ട് പാടാൻ തുടങ്ങി. അങ്ങനെ അവന് പാട്ടിനോട് താല്പര്യമുണ്ടെന്ന് തോന്നിയപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടെ സൗകര്യം കോഴിക്കോടായിരിക്കുമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ കോഴിക്കോടേക്ക് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത 10 കൊല്ലം മുമ്പ് ഷിഫ്റ്റ് ചെയ്ത് വന്നതാണ്.
10ാം ക്ലാസ്സിൽ
ഇപ്പോൾ 10ലാണ് പഠിക്കുന്നത്. 1 മുതൽ ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്. ആഴ്ചവട്ടം സ്കൂളിലാണ് പഠിക്കുന്നത്.
ഉമ്മയൊക്കെ നന്നായിട്ടുണ്ട്.
ഉമ്മയും ഉപ്പയൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നൊക്കെ എങ്ങനെയാണ്?
നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നെ.
ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇപ്പം 10th പഠിക്കുന്നത്.
ഇപ്പൊ എക്സാം ആണ്. അപ്പൊ എങ്ങനെ എക്സാം ഒക്കെ എങ്ങനെ പോകുന്നു?
നന്നായി പോണ എക്സാമൊക്കെ നന്നായിട്ടൊക്കെ ഉണ്ട്.
ഇന്നത്തെ എക്സാം എഴുതുന്ന ആളാരാ? എന്താ പേര്?
അവൻ വിഷ്ണുവാണ് എക്സാം എഴുതുന്നത്.
ഉമ്മ വന്നതിന് ശേഷം എന്താണ് മോന് പറയാനുള്ളത്? ഉമ്മ എങ്ങനെ നോക്കുന്നത്, മോൻ എങ്ങനെ നോക്കുന്ന കാര്യങ്ങളൊക്കെ പഴയ അമ്മേന്റെ പോലെ തന്നെയാണോ കാര്യങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ നല്ല പോലെ നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ടോ? അപ്പോ പഴയ ഉമ്മേന്റെ അതേ സ്നേഹം കിട്ടുന്നുണ്ടോ?
എൻ്റെ ഉമ്മയൊക്കെ എനിക്ക് സ്നേഹമൊക്കെ നല്ല പോലെ കിട്ടുന്നുണ്ട്.
പിന്നെ മോൻ എന്തൊക്കെയാ വേറെ എന്തൊക്കെയാ ചെയ്യാ? ഇത് പഠിത്തമല്ലാതെ കൂടെ എന്തൊക്കെയാ ചെയ്യുന്നേ? വീട്ടിലിരിക്കുമ്പോ വേറെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമാണോ? പാട്ട് പാടാൻ അതേപോലെ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
പാട്ടൊക്കെ പാടുന്നുണ്ട് ഇപ്പോൾ. അപ്പം നന്നായി പാട്ടൊക്കെ പാടുന്നുണ്ട് ഞാൻ.
സ്കൂളിലുള്ള ഫ്രണ്ട്സൊക്കെ എന്താ പറയണു?
നന്നായി പറയുന്നുണ്ട് എല്ലാവരും.
അപ്പൊ ഉമ്മ എങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരുന്ന കാര്യങ്ങളും മോൻ അത് എങ്ങനെയൊക്കെയാണ്?
നന്നായി എല്ലാ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി തരും. ബിരിയാണി, ഇഡ്ഡലി, ദോശ ഒക്കെ ഉണ്ടാക്കി തരും.
എന്താണ് മോന് കൂടുതൽ ഇഷ്ടം ഉമ്മ ഉണ്ടാക്കി തരുന്നതിൽ?
എനിക്ക് ഉണ്ടാക്കി തരുന്നത് ബിരിയാണിയാണ് ഇഷ്ടം.
ഓക്കെ, പിന്നെ ഉമ്മ പുറത്തൊക്കെ പോവോ നിങ്ങളെല്ലാരും കൂടെ?
ഞങ്ങളൊക്കെ ബീച്ചിലൊക്കെ പോകാറുണ്ട്. സാധാരണ പരിപാടിയല്ലേ ഇപ്പോൾ, നാട്ടുത്സവമാണ് ഇപ്പോൾ.
നാട്ടുവെളിച്ചത്തിൽ കുറെ കുട്ടികൾ മോനെ പോലെ തന്നെ ഉണ്ടല്ലോ അല്ലേ? അപ്പൊ അവരോടൊക്കെ എങ്ങനെയാണ് പാട്ടൊക്കെ പാടിയിട്ട്?
അവർ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു പാട്ട്.
ഇനിയിപ്പോ എക്സാമിനൊക്കെ പഠിച്ചോ? അതിന് ഉമ്മ സഹായിക്കുന്നുണ്ടോ പഠിക്കാനൊക്കെ?
ആ ഉമ്മയ്ക്കെല്ലാം സഹായിച്ചു കൊടുക്കുന്നുണ്ട് എനിക്ക് പഠിക്കാൻ.
അപ്പൊ ഇത്ത ഇപ്പൊ ഒരു 3 വർഷമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്? അപ്പൊ 3 വർഷമാകാൻ പോകുന്നു. അപ്പൊ ഇത്ത വരുമ്പോ ഇവൻ എങ്ങനെയായിരുന്നു, ഇപ്പൊ എങ്ങനെയാണ് മാറിയെന്നുള്ള കാര്യങ്ങളും കൂടെ ഒന്ന് പറ.
ഞാൻ വരുമ്പോൾ ഒന്നുമല്ല, രാവിലെ എഴുന്നേറ്റ് രാവിലെ വന്നിരിക്കും, പാല് വേണമെന്ന് പറയും. പല്ല് തേച്ചോണ്ട് വന്നിരുന്നാൽ പാല് കുടിക്കും. പാല് കുടിച്ചിട്ട് TV കാണും. സ്കൂളിൽ പോകാൻ പറഞ്ഞാൽ ചില ദിവസം പോകും, ചില ദിവസം പോകത്തില്ല, വഴക്കുണ്ടാക്കി ചിലപ്പം വിടും. പിന്നെ ഭക്ഷണം കഴിക്കാൻ അറിയാൻ പാടില്ല. 2 വയസ്സുള്ള കുട്ടികൾ കഴിക്കുന്ന പോലെ മേശ ടേബിൾ മൊത്തം താഴെയിലും മൊത്തം അങ്ങനെ കഴിക്കാൻ അറിയത്തില്ല. കൈ ഇങ്ങനെ വെച്ചിട്ടാണ് കഴിച്ചുകൊണ്ടിരുന്നത് പുള്ളി. പിന്നെ അത് ഫസ്റ്റിൽ ഞാനത് ഫുഡ് എങ്ങനെ കഴിക്കണം എന്നുള്ളത് അത് പഠിപ്പിച്ചു കൊടുത്തു. പിന്നെ തന്നെ കുളിക്കത്തില്ല, പിന്നെ അപ്പിട്ട തന്നെ അത് ശരിക്ക് കഴുകാൻ അറിയത്തില്ല. അപ്പോൾ അതെല്ലാം ഇവർ ജ്യേഷ്ഠനും ഡാഡിയും കൂടെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ നിർത്തിച്ചു, എല്ലാം നിർത്തിച്ചു. തന്നെ ഷേവ് ചെയ്യാൻ പഠിപ്പിച്ചു. എൻ്റെ കാര്യങ്ങളെല്ലാം, തുണി കഴുകാൻ, അയൺ ചെയ്യാൻ, പിന്നെ അവൻ്റെ ബാത്റൂം ഒരു ദിവസം ആരും ഇല്ലെങ്കിലും അവൻ ബാത്റൂം കഴുകണം. അപ്പോൾ അവൻ്റെ ബാത്റൂം അവനെ കഴുകാൻ പഠിപ്പിച്ചു. അവൻ്റെ ബെഡ്ഷീറ്റ് ആഴ്ച ഒരു ദിവസം ബെഡ്ഷീറ്റ് മാറണം. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം എല്ലാ കാര്യങ്ങളും അങ്ങനെ പഠിപ്പിച്ചു കൊടുത്തു. പിന്നെ തന്നെ പോകാനും വരാനൊക്കെ തന്നെ കടയ്ക്ക് വിട്ടു. അപ്പം ബാലൻസ് ചോദിച്ച് വാങ്ങിക്കണം, ഇന്ന കടയിൽ പോകണം, ഇന്ന സാധനം വാങ്ങിക്കണം. ചില ദിവസം അറിയാം, ചില ദിവസം അല്ലെങ്കിൽ ഒരു കാരണമാണെങ്കിൽ പറഞ്ഞു വിടും. ബാക്കി കുറച്ച് 2-3 സാധനങ്ങളുണ്ടെങ്കിൽ എഴുതി കൊടുക്കും നമ്മൾ.
വലിയ വലിയ സാധനങ്ങളല്ല, ചെറിയ ചെറിയ സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചോണ്ട് വരും, കുഴപ്പമൊന്നുമില്ല ആൾക്ക്. മറ്റേ തന്നെയെന്ന് പറഞ്ഞാൽ രാവിലെ സ്കൂളിൽ ഞാൻ കൊണ്ടാക്കണം, ഉച്ചയ്ക്ക് കൊണ്ടുവരാൻ ഉണ്ണാൻ കൊണ്ടുവരണം, പിന്നെ ഉണ്ടിട്ട് പിന്നെ കൊണ്ടുവിടണം, പിന്നെ 3, 3:30 ആകുമ്പോൾ പിന്നെ കൊണ്ടുവരാൻ വരണം, അങ്ങനെയായിരുന്നു. പിന്നെ ഞാൻ ആദ്യമേ ഒരു 10 ദിവസം ഇങ്ങനെ ഫോളോ ചെയ്തു. ഇവൻ ആദ്യമേ ഇവൻ്റെ കൂടെ തന്നെ ഇട്ട് കാണിച്ചു കൊടുത്തു, സീബ്ര ലൈൻ എങ്ങനെ കടക്കണം, എങ്ങനെ തിരിച്ചു വരണം, അതൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ ആരും വിളിച്ചാൽ പോകരുത്, ആരും മുട്ടായി, അങ്ങനെ അതെല്ലാം പറഞ്ഞു കൊടുത്തു. അത് ചെയ്യത്തില്ല. പിന്നെ പറഞ്ഞു ഞാൻ ഇവനറിയാതെ ഇവനെ ഫോളോ ചെയ്ത് ഇവൻ്റെ പുറകെ ഞാൻ പോയി. ഇവനെങ്ങോട്ടാണ് പോകണേ, എന്താ ചെയ്യുന്നതെന്നറിയാം. ഇവൻ നോക്കുമ്പോൾ ഞാൻ മാറി നിൽക്കും. അപ്പോൾ അങ്ങനെ ഒരു 10 ദിവസമായപ്പോൾ പിന്നെ തന്നെ പോകാനും വരാനും പഠിച്ചു. ഇപ്പം എല്ലാം പഠിച്ചു, തന്നെ പോകാനും വരാനും പഠിച്ചു. തന്നെ നല്ലപോലെ കുളിക്കാൻ, തേച്ച് കുളിക്കാൻ അറിയത്തില്ലായിരുന്നു. അതെല്ലാം എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട്.
ഇപ്പൊ എത്ര പ്രായം എത്രയാണ് അവന്?
ഇവനിപ്പം 18 വയസ്സ് കഴിയുന്നു.
ടെൻത്തിലാണ് അല്ലേ?
ഇപ്പോൾ ടെൻത്തിൽ. ഇപ്പോൾ അവനെ സ്ക്രൈബ് വെച്ച് എഴുതിക്കുന്നുണ്ട്. ടീച്ചേഴ്സിനെ ഇവിടുന്ന് ഞാൻ ഇവിടെ വന്നിട്ട് 3.5 മാസമായപ്പോൾ ടീച്ചേഴ്സ് പറയുന്നുണ്ട്, എന്നിട്ട് നിങ്ങളെപ്പോലെ ഒരാളെ കിട്ടിയത് എന്തായാലും നല്ല കുട്ടി, നന്നായിരിക്കും, ഇത് പണ്ടത്തെ ഷാഹിദ, കഴിഞ്ഞ വർഷത്തെ ഷാഹിദയല്ല ഇപ്പോഴ് എന്ന് പറയുമായിരുന്നു. ഇപ്പം എല്ലാവരും ഇപ്പോൾ കാണുന്നവർക്കെല്ലാം ഇവനെ അതിശയം. അവൻ്റെ ഉമ്മാടെ വീട്ടിലെല്ലാവർക്കും ഇവർ തന്നെ നിസ്കരിക്കാനൊന്നും നിസ്കാരമില്ല, നോമ്പില്ലായിരുന്നു. ഇപ്പം ഞാൻ വന്നതിന് പിന്നെ 2 വർഷം നോമ്പെടുത്തു. പിന്നെ നിസ്കരിക്കാൻ 5 നേരം നിസ്കരിക്കാൻ പഠിപ്പിച്ചു. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ എല്ലാം ചെയ്ത് 5 നേരം നിസ്കരിക്കുക. അത് നമ്മളിപ്പോൾ രാവിലെ നമ്മൾ അലാറം വെച്ചാലും നമ്മൾ എഴുന്നേൽക്കില്ല. പക്ഷെ അവനാ ഓട്ടോമാറ്റിക്കായിട്ട് അവൻ അലാറം ഒന്നുമില്ലാതെ തന്നെ എഴുന്നേറ്റ് നിസ്കരിക്കും. 5 നേരവും നിസ്കരിക്കും, ദുആ ചെയ്യും. അവൻ്റെ ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യും, എല്ലാവർക്കും വേണ്ടി. ഇപ്പം ഉമ്മ, നമ്മുടെ ഉമ്മ മരിച്ചു, ഇവിടുത്തെ ഉമ്മ മരിച്ചു, ഇവൻ്റെ ഉമ്മ മരിച്ച്, അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ അത് കൊടുത്തെല്ലാം എല്ലാം നല്ല ഓർമ്മയായിട്ട് അതൊക്കെ ചെയ്യും, എല്ലാ കാര്യങ്ങളും ചെയ്യും.
ഇക്ക എന്താ വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
ഞാനുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല.
അപ്പൊ മോനെ നോക്കൽ തന്നെ ഇവിടെ തന്നെ.
ഇപ്പം ഇവിടെ ഇപ്പം നമുക്ക് നല്ലൊരു ഇതായല്ലോ. ഇവനെ തന്നെ ഇപ്പം നമുക്കങ്ങനെ ഇവൻ്റെ കാര്യങ്ങൾക്കൊന്നും ചെയ്യേണ്ട കാര്യം ഇവൻ തന്നെയെല്ലാം ചെയ്യും, എല്ലാ കാര്യങ്ങളും ഇപ്പം എല്ലാം ചെയ്യും.
അപ്പൊ പാട്ട് പാടുന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി പാടിക്കൂടെ?
മാനത്തെ മാറിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നെ, മാടത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാനില്ലില്ലെന്നമ്മയും പൊന്നെ, ചാരത്തെ നോവു തരാട്ടിൽ നീ ഉറങ്ങാരാരോ, മാമൂട്ടാനിങ്കും കൊണ്ടേ മാറു ചൂടന്നെന്റെ ചെല്ലപ്പുള്ള, നെഞ്ചോരം പാടിയുറക്കാനുള്ളുകാരനെ ചെല്ലപ്പുള്ള, രാരീ രാരീ രാരീരം രാരോ, രാരീ രാരീ രാരീരം രാരോ.
ഓടപ്പഴം പോലൊരു പെണ്ണിനു വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനണ്ണേ. ഓടപ്പഴം പോലൊരു പെണ്ണിനു വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനണ്ണേ.
ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ
സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞത് പോയില്ലേടി.
ഇന്നു നിന്റെ വീട്ടിൽ കല്യാണാലങ്കാരം, ഇന്നെൻ്റെ വീട്ടിൽ കണ്ണീരാണ്ടി.
ഇതില് കല്യാണാലങ്കാരം എൻ്റെ വീട്ടിൽ കണ്ണീരാണ്ടി.
ഓടപ്പഴം പോലൊരു പെണ്ണിനു വേണ്ടി ഞാൻ ഓടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി.
പഴം പോലൊരു വേണ്ടി ഞാൻ പുഴയാകെ അലഞ്ഞോനാണ്ടി.